ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് നാളായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് വരുന്നതാണ് പിമ്പിൾസിന് വേണ്ടിയിട്ടുള്ള റുട്ടീൻ ചെയ്യാൻ വന്നിട്ട്. അപ്പോൾ ഇപ്പോൾ ആക്ച്വലി എനിക്ക് ശരിക്കും പറഞ്ഞാൽ കുറച്ചധികം നാളായിട്ടൊരു 5-6 മാസമൊക്കെ ആയി പിമ്പിൾസ് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നില്ല. ഞാൻ എൻ്റെ ഫേസ് ഇവിടെ കാണിക്കാം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മിക്കപ്പോഴും ഞാൻ എത്ര skincare ചെയ്താലും എൻ്റെ ഹോർമോൺ ചേഞ്ചസിൻ്റെ ഭാഗമൊക്കെ ആയിട്ടും അതേപോലെ നമ്മുടെ ഡെയിലി റുട്ടീൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമ്പോഴും ഒക്കെ എപ്പോഴും ഭയങ്കര ഓയിലി എണ്ണമെഴുക്കുള്ള സ്കിന്നാണ് എൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും പിമ്പിൾ വരും. അപ്പോൾ മിക്കപ്പോഴും കമൻറ്റ് വരുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞ മാതിരി നിങ്ങളുടെ ഫേസിലെ പിമ്പിൾസ് നിങ്ങളായി തന്നെ മാറ്റിയെടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ദൈവം സഹായിച്ച് ഇന്ന് വരെ ഈ വീഡിയോ എന്ന് അപ്ലോഡ് ചെയ്യണമെന്ന് അറിയില്ല, ഇന്ന് വരെ എനിക്ക് അങ്ങനെ കുറച്ച് നാളായിട്ട് പിമ്പിൾസ് ഇല്ല, പിമ്പിൾസിൻ്റെ പ്രശ്നമില്ല. പിന്നെ ഫേസ് കംപ്ലീറ്റ് ഭയങ്കര നല്ലതാണ്, എൻ്റെ ഫേസ് ഭയങ്കര നല്ലതാണെന്നല്ല, കുറേയൊക്കെ ഡാമേജ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി പിമ്പിൾസ് വന്ന് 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 അത്രയധികം പിമ്പിൾസ് വന്ന് പോയിട്ടുള്ള സ്കിന്നാണ് എൻ്റെ. പിഗ്മെൻറ്റേഷൻ അടിച്ചിട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡാമേജസ് നിങ്ങൾക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ ചിലപ്പോൾ അറിയുണ്ടാവില്ല, പക്ഷെ നമ്മൾ അടുത്തേക്ക് നന്നായിട്ട് നോക്കുമ്പോൾ അടുത്ത് വരുമ്പോൾ ചെറിയ ചെറിയ ഡോട്ടുകളൊക്കെ അങ്ങനെയൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര നല്ലതെന്നല്ല, പക്ഷെ പിമ്പിൾസ് കെയറിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു റുട്ടീൻ ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യാണ്. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. വീട്ടിൽ കിട്ടുന്ന 2-3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് റുട്ടീൻ, അതായത് പിമ്പിൾസിന് വേണ്ടിയിട്ടും പിമ്പിൾസ് വന്ന് പൊട്ടിച്ചിട്ടുള്ള കറുത്ത പാടുകൾക്ക് വേണ്ടിയിട്ടും പിന്നെ ഒരു ഡ്രിങ്കും കൂടി കാണിക്കുന്നു. ഓൾറെഡി ഞാനൊരു 3 കൊല്ലം 4 കൊല്ലം 4-3 കൊല്ലം മുമ്പ് ഇത് ചെയ്തിട്ടുണ്ട്. ഈ ഡ്രിങ്ക് ഭയങ്കര എഫക്റ്റീവാട്ടോ. ഒരു 1 മന്ത് അല്ലെങ്കിൽ ഒരു ആക്ച്വലി നിങ്ങളൊരു 1 വീക്ക് തന്നെ ഈ ഒരു റുട്ടീൻ ഈ ഒരു ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ, റുട്ടീൻ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം പിമ്പിൾസ് സ്റ്റോപ്പ് ആവാനും അതേപോലെ പിമ്പിൾസിൻ്റെ പൊട്ടിച്ചിട്ടുള്ള കറുത്ത ഡാർക്ക് എന്താ പറയുക ആക്നെ മാർക്ക് ഉണ്ടല്ലോ, കറുത്തിട്ടുള്ള ആക്നെ മാർക്സ് മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡ്രിങ്ക്. പിന്നെ ആക്നെ മാർക്കിനുള്ള ഒരു ട്രീറ്റ്മെൻറ്റും അതേപോലെ ആക്നേക്കുള്ളൊരു ട്രീറ്റ്മെൻറ്റുമാണ് നമ്മൾ കാണിക്കുക. ഹോം റെമഡിയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഫോളോ ചെയ്യേണ്ടതെന്ന് കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം.
നമുക്ക് വേണ്ട ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ്, മെയിൻ ആയിട്ടുള്ള ഒറ്റ ഇൻഗ്രീഡിയൻ്റ് അല്ല, മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് കറിവേപ്പിലയാണ്. അപ്പൊ ഇത് ഞാൻ നമ്മുടെ അന്തിക്കാട് ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കറിവേപ്പില കൊണ്ടുവരാം കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കാറില്ല, കാരണം വിഷങ്ങൾ അടിച്ചിട്ടുള്ള ഇലകളായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ മരമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കൊണ്ടുവന്നിട്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ തൊലി അല്ല, തൊലി മീൻസ് അതിന്റെ കമ്പൊക്കെ കളഞ്ഞ് ഉരിഞ്ഞിട്ട് നമ്മൾ ചെപ്പിലാക്കി ഫ്രിഡ്ജിൽ വെക്കും. ഒരു ആവശ്യത്തിന് നന്നായിട്ട് കഴുകിയെടുത്ത് എടുത്ത് ഉപയോഗിക്കുക, അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ കറിവേപ്പില, അതായത് നമ്മൾ കറിക്കിടാൻ ഉപയോഗിക്കുന്ന കറിവേപ്പിലയാണ്, കറി ലീഫാണ് നമുക്കിതിൽ മെയിനായിട്ട് വേണ്ടത്. ഇത് നമ്മൾ കുറച്ചെടുത്തിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് കുറച്ചൊരു വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. അപ്പൊ ഇത് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ ഡ്രിങ്ക് റെഡിയാക്കാനും അതുപോലെ പാക്കിനും സ്പോട്ടിനൊക്കെ. പിന്നെ നമുക്ക് ആദ്യം നമ്മൾ റെഡിയാക്കുന്ന ഡ്രിങ്ക് ആണ്. അപ്പൊ അതിലേക്ക് നമ്മൾ ഈ അരച്ചിട്ടുള്ള, അതായത് ആദ്യം എടുത്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ മോരാണ്. മോര് അല്ലെങ്കിൽ തൈര് അതിന്റെ ആ ഒരു പാടൊക്കെ കളഞ്ഞ്, അതായത് മിക്സിയിൽ അടിച്ച് അതിന്റെ ആ ഒരു കട്ടി കുറച്ചിട്ടെടുക്കാം. എന്നിട്ട് അല്ലെങ്കിൽ മോരുണ്ടെങ്കിൽ ഏറ്റവും നല്ല അതാണ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ചധികം, അതായത് ഒരു വലിയ സ്പൂൺ ഈ അരച്ചത്, അതായത് നമ്മുടെ ഈ ഒരു കറിവേപ്പില അരച്ചത് നമ്മൾ ഇതിലേക്ക് ചേർക്കുക. നമ്മുടെ ബ്ലഡ് ശുദ്ധീകരിക്കാൻ പിന്നെ ഒരുപാട് വിറ്റമിൻ സിയും എയും ഒക്കെ ഉണ്ട്, ആന്റി ഓക്സിഡന്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് മുഖക്കുരു കുറയ്ക്കാനും നമ്മുടെ അതുപോലെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഉള്ളിലേക്ക് കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു നമ്മുടെ ബ്ലഡൊക്കെ ശുദ്ധീകരിക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇത് നമ്മൾ രാവിലെയോ അല്ലെങ്കിൽ രാവിലെയാണ് ഏറ്റവും നല്ലത് കഴിക്കാനായിട്ട്. അപ്പൊ അങ്ങനെ ജസ്റ്റ് നമ്മൾ ഇതുപോലെ ഉപ്പ് ഒന്നും ചേർക്കണ്ട കേട്ടോ, അതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോ നിങ്ങൾക്ക് തീരെ ഉപ്പ് പറ്റാത്ത, അല്ല ഉപ്പില്ലാണ്ട് കുടിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ട് കുടിക്കാം. ഇത് ഡെയിലി കുടിക്കണം കേട്ടോ, അതാണ് നമുക്ക് ആ ഒരു റിസൾട്ട് കാണാൻ പറ്റുള്ളൂ. ഡെയിലി നമ്മൾ അത്യാവശ്യം കുറച്ചൊരു ഗ്ലാസ് എടുത്ത് കുടിക്കുക. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ മുഖത്തെ കറുത്ത ഡാർക്സ് ആയിട്ടുള്ള ഡാർക്ക് സ്പോട്ടുകൾ, അതായത് പിമ്പിൾസ് വന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് ഭയങ്കരമായിട്ട് കറുത്തിട്ടുള്ള മാർക്കുകളും സ്കിന്ന് ലൈറ്റൻ ചെയ്യാനും കൂടി ഹെൽപ്പ് ചെയ്യും. ആദ്യം വേണ്ടത് നമ്മുടെ ഉലുവയുടെ പൗഡറാണ്, ഉലുവ പൊടി. അതിലേക്ക് നമ്മൾ ഈ മിക്സിയിൽ നേരത്തെ അരച്ച് വെച്ച നമ്മുടെ കറിവേപ്പിന്റെ ഇല അരച്ചത് അതെടുക്കുക. അതിൽ വേറെ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല, വെള്ളം ഒന്നും വേണ്ട, ഈ ഒരു ഇല അരച്ച മിക്സ് മാത്രം മതി. അപ്പൊ നമുക്ക് ഈ പിമ്പിൾസ് ഇനിയും വരാതിരിക്കാനും അതേപോലെ നമുക്ക് ആ ഒരു ഫേസിലത്തെ നമ്മുടെ ഡാർക്ക് സ്പോട്ടിനെ കുറച്ച് പിഗ്മെന്റേഷനും കുറയ്ക്കും. നമ്മുടെ സ്കിന്നിൽ ഒരു കരിവാളി പഠിച്ച മാതിരി ഉണ്ടാവില്ലേ, നമുക്കിങ്ങനെ ഈ ഒരു പിമ്പിൾസ് വന്നു പോയി ഫേസിൽ നിറയെ പാടുണ്ടെങ്കിൽ തന്നെ നോക്കുമ്പോൾ ആകെ ഡള്ളായിട്ടുള്ള സ്കിന്ന് മാതിരി തോന്നും. അപ്പൊ അതിനെയൊക്കെ നന്നായിട്ട് മാറ്റാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന പാക്ക്. ഇത് നമ്മൾ കുളിയൊക്കെ രാത്രി, അതായത് ഈവനിങ്ങിലോ എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ കുളിക്കണേക്കാ തൊട്ട് മുന്നേ നന്നായിട്ട് ഫേസ് വാഷ് ചെയ്ത് അഴുക്കൊക്കെ കളഞ്ഞ് ഫേസ് വാഷ് ഒക്കെ ഇട്ട് ഫേസ് വാഷ് ചെയ്തിട്ട് ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക, ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അങ്ങനെയാണ് നമ്മളിത് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്താൽ വേറെ വെള്ളമോ അല്ലെങ്കിൽ ഒന്നും ചേർക്കണ്ട, ഈ ഒരു അരിവേപ്പിന്റെ മിക്സ് തന്നെ മതി കേട്ടോ.
അപ്പോൾ നമ്മൾ നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈവനിങ്ങിൽ നമുക്ക് ഈ ഒരു ഫേസിൽ ഡാർക്ക് സ്പോട്ട് അതുപോലത്തെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, നമ്മളിപ്പോൾ റെഡിയാക്കിയത്.
അപ്പൊ നമ്മളിതേ നമ്മുടെ ഫേസിൽ നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അഴുക്കൊക്കെ കളഞ്ഞ് നമ്മൾ ആ ഒരു ക്ലീൻ ചെയ്ത ഫേസിലേക്കാണ്. എന്നിട്ട് നമ്മളിത് ഇരിക്കാൻ കുറച്ച് പാടാ, അതായത് ഫസ്റ്റ് ഒരു ലെയർ നമ്മൾ കൈകൊണ്ട് എല്ലാവിടെയും തേച്ചതിന് ശേഷം പിന്നെ കുറച്ച് കട്ടിക്ക് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതേ ഉണങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 20-25 മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ വെള്ളം നനച്ചിട്ട് പതുക്കെ അത് റിമൂവ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. ഇത് പിമ്പിൾസ് ഉള്ളവർക്കും പാടുള്ളവർക്കും ഒരേപോലെ ചെയ്യാൻ പറ്റുന്ന പാക്കാ. ചില കാര്യങ്ങൾ എന്താ പറയുക, പിമ്പിൾസ് ഫേസിലിരിക്കുമ്പോൾ പാടുകൾ മാറാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ചില കാര്യങ്ങൾ നമുക്ക് പറ്റാണ്ടിരിക്കും, പിമ്പിൾസ് കൂടുകയൊക്കെ ചെയ്യും. പക്ഷെ ഇത് നമുക്ക് പിമ്പിൾസിനെ കൂട്ടിലുള്ള പിമ്പിൾസ് നന്നായിട്ട് മാറുകയും ചെയ്യും. അതേപോലെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ആവാനും കൂടി ഹെൽപ്പ് ചെയ്യും. ഡൾനെസ് ഒക്കെ നന്നായിട്ട് മാറും. കാരണം ഉലുവ അതിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കേട്ടോ. അടുത്തത് നമ്മൾ ചെയ്യാൻ പോണത് നൈറ്റ് നമുക്കൊരു സ്പോട്ട് ട്രീറ്റ്മെന്റ് മാതിരി നമുക്ക് ചെയ്യണതാണ്. നമ്മുടെ ഫേസിൽ പിമ്പിൾസ് ഉണ്ട് എന്നാൽ മാർക്കും ഉണ്ട്. അപ്പൊ മാർക്കിന് വേണ്ടി നമ്മൾ പാക്ക് യൂസ് ചെയ്തു. അതിനുശേഷം നമ്മൾ പിമ്പിൾസ് മാറണല്ലോ, അതിന് വേണ്ടിയിട്ട് നമുക്ക് ജീരകത്തിന്റെ പൗഡർ, അതായത് നല്ല ജീരക പൗഡർ നമ്മൾ നൈസായിട്ട് പൊടിക്കൽ, ഞങ്ങൾക്ക് പൊടി മേടിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരു ടീസ്പൂൺ നമ്മൾ നല്ല ജീരക പൗഡറിന്റെ പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 1.5 1.25 ടീസ്പൂണോളം നമ്മുടെ കറിവേപ്പില അരച്ചതും എടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക, വേറെ വെള്ളമൊന്നും വേണ്ട കേട്ടോ അതിലേക്ക്.
ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. നല്ല കുറച്ച് തിക്കായിട്ടുള്ള പേസ്റ്റ് ആയിരിക്കണം, കാരണം ഫേസിൽ നമ്മളിതിങ്ങനെ വെച്ചിട്ട് കിടക്കുമ്പോഴേ അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് നന്നായിട്ട് പിമ്പിൾസ് ചുരുങ്ങുകയും പിന്നെ പിമ്പിൾസ് വരാതിരിക്കാനാണ് നമ്മൾ പാക്ക് യൂസ് ചെയ്യണതും. അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഇപ്പൊ അടുപ്പിച്ചടുപ്പിച്ച് കവളത്തൊക്കെ നിറയെ തരുതരാന്ന് കുരു ഉണ്ടെങ്കിൽ നമുക്ക് കവളത്ത് ഫുള്ളായിട്ട് വെച്ചിട്ട് കിടന്നുറങ്ങാം. ഇല്ലേ നമുക്ക് അവിടെ ഇവിടെ ഒറ്റയ്ക്കും ഒറ്റയ്ക്കൊക്കെ ഓരോ പിമ്പിൾസ് ഉള്ളോന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ സ്പോട്ട് മാതിരിയില്ലേ, അതായത് ഇങ്ങനെ പിമ്പിൾസ് മാത്രം. അപ്പൊ ആ ഒരു രീതിയിൽ വേണം നമ്മളിത് മിക്സ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒലിച്ചിട്ട് അവിടെ ഇവിടേക്കാവും. അപ്പൊ അതായത് ഇതുമാതിരി നമുക്ക് വെച്ചു കൊടുക്കാം. അപ്പൊ എൻ്റെ ആ ഒരു താടിയുടെ അവിടെയായിട്ടൊരു കുഞ്ഞൊരെണ്ണം നമുക്ക് കാണില്ലേ, ആ ഒരെണ്ണം. അപ്പൊ അതുമാതിരി ഇങ്ങനെ അവിടെ വെച്ച് കൊടുക്കാം. കൂടുതലൊന്നും വേണ്ട, അത്രയും മാത്രം. അപ്പൊ skincare ചെയ്യുമ്പോൾ ആ ഒരു ഭാഗം ഒന്ന് വിട്ട് വെക്കുക, പിമ്പിൾസ് ഉള്ള ഭാഗം. എന്നിട്ട് അവിടെ നമ്മൾ ഈ സ്പോട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ചാൽ മതി. ഇനിയിപ്പോ നമുക്ക് കവിളത്ത് ഫുള്ളായിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ എല്ലാവിടെയും ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഡ്രോപ്പ് അല്ല, ജസ്റ്റ് ഇങ്ങനെ എല്ലാവിടെയും എന്താ പറയുക ഇങ്ങനെ പരട്ടി കൊടുക്കുക, പിമ്പിൾസും എല്ലാത്തിനുമേ ആവണ മാതിരി. അങ്ങനെ ഇപ്പൊ ഫേസ് ഫുള്ളായിട്ട് ഇട്ടിട്ട് കിടക്കൊന്നും വേണ്ട, ഉള്ളിടത്ത് മാത്രം ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ സ്പോട്ടായിട്ട് വെച്ച് കൊടുക്കുക. ഇത് നമ്മളൊരു 1 വീക്ക് റുട്ടീൻ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഫേസ് നല്ലോണം ക്ലിയർ ആൻഡ് ഗ്ലോയിങ് ആയിട്ടിരിക്കും. അപ്പൊ നമുക്കിങ്ങനെ എന്താ പറയുക പ്രൊഡക്ട്സും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഈ ഒരു മെത്തേഡ് നല്ലതാണ്. പിന്നെ അത്യാവശ്യം നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ആണല്ലോ, അപ്പൊ ഒന്ന് ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പൊ ഇത്രയുള്ള നമ്മുടെ റുട്ടീൻ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ 1 വീക്ക് തന്നെ അടുപ്പിച്ച് ചെയ്യുക. പിന്നെ നമ്മൾ ഫുള്ളായിട്ട് അപ്പാടെ മാറുന്നല്ല 1 വീക്ക് കൊണ്ട്, എന്നാലും നമുക്ക് നല്ലോണം വ്യത്യാസം കാണാൻ പറ്റും. നമ്മുടെ മാർക്കൊക്കെ ലൈറ്റനാവണതും നമ്മുടെ പിമ്പിൾസ് വരുന്നതിൻ്റെ എണ്ണം കുറയും, നമ്മൾ ഡ്രിങ്ക് കുടിക്കുമ്പോൾ വരുന്നതിൻ്റെ എണ്ണം കുറയുന്നതും അതേപോലെ പിണ്ട ഉള്ളത് തന്നെ നന്നായിട്ട് കരിഞ്ഞു പോകണതൊക്കെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഈ ജീരകത്തിൻ്റെ പാക്കൊക്കെ വേഗം പലർക്കും ഒട്ടുമിക്ക പേർക്കും നല്ല റിസൾട്ട് ഉണ്ട്. പക്ഷെ ചിലർക്ക് മാത്രമാണ് അതിൻ്റെ ഒരു പുകച്ചിൽ ഒരു ചെറിയൊരു നീറ്റലുണ്ടാവും. പക്ഷെ ഇതിൻ്റെ കൂടെ ചെയ്യുമ്പോൾ ആ നീറ്റലുണ്ടാവില്ല കേട്ടോ, തന്നേക്ക് ഇടുമ്പോഴാണ് നീറ്റലുണ്ടാവുക. അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കാം. പിന്നെ നമ്മൾ അടുത്ത വീക്കിലാവുമ്പോൾ നമ്മൾ അടുത്ത വീക്ക് അതിൻ്റെ പിന്നത്തെ വീക്ക് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 1 മന്ത് ചെയ്താൽ തന്നെ നല്ലൊരു വ്യത്യാസം, മുഖമൊക്കെ നന്നായിട്ട് കളർ വെക്കാൻ ക്ലിയർ ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു റുട്ടീനാട്ടോ. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കൊരു വിഷുവിൻ്റെ എന്താ പറയുക 1-ാം തീയതി മുതൽ നമുക്കൊരു ചലഞ്ച്, ഒരു Vishu skin care, hair care, makeup look challenge നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലെല്ലാം ഉണ്ടാവും പല പല ടൈപ്പ് മേക്കപ്പ് ലുക്കുകളും അതേപോലെ സ്കിൻ കെയറിൻ്റെ വീഡിയോസും ഹെയർ കെയറിൻ്റെ വീഡിയോസും ഒക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.